हमें परमात्मा देना, दया करना हमें आओ, प्रभु आंखों में बस जाओ, अंधेरे दिल में आकर के परम ज्योति जगा देना, हमारो प्रेम की गंगा।
പ്രിയപ്പെട്ട നമ്മൾ അദ്ദേഹത്തിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സ്കൗട്ട് കുടുംബം, ഞങ്ങളിവിടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ എല്ലാവരും സ്കൗട്ട് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. ഈ വേദിയിലുള്ള എല്ലാവരും, നമ്മുടെ ഉദ്ഘാടകനടക്കം, PTA president ഉദ്ഘാടകനടക്കം സ്കൗട്ടിന്റെ പരിശീലന പ്രസിഡന്റ് ശ്രീ അബ്ദുൽ അസീസ് മാസ്റ്റർ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഹെഡ് മാസ്റ്റർ, അതുപോലെ തന്നെ DOC Sindhu teacher, LA secretary സെലിമോഷൻ, നമ്മുടെ സ്കൗട്ടിൻ്റെയും ഗൈഡിൻ്റെയും ചാർജുള്ള അധ്യാപകരെ, ഈ ഒരു പ്രസ്ഥാനം ഇവിടെ തുടങ്ങുക എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഗൈഡ് കഴിഞ്ഞ വർഷം തുടങ്ങിയിരുന്നു, സ്കൗട്ട് കഴിഞ്ഞ വർഷം തുടങ്ങിയിരുന്നു, ഗൈഡ് ഈ വർഷം തുടങ്ങുക എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. എല്ലാ ചടങ്ങും ആ ഒരു സംഘടനയാണ് സ്കൗട്ടിംഗ് പ്രസ്ഥാനം. ഇതിന്ന് 155-ഓളം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. ഒരു 30 ദശലക്ഷം ആളുകൾ അംഗങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങളെ ഒരു വലിയ സംഘടനയിലാണ് നിങ്ങൾ ഇന്ന് അംഗമാകാൻ പോകുന്നത്. അപ്പോൾ ഒരു മറ്റു കുട്ടികളിൽ നിന്ന് ഒരു ഗൈഡിനെ എങ്ങനെ വ്യത്യസ്തനാക്കുന്നു, വ്യത്യസ്തയാക്കുന്നു എന്നുള്ളത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവമാണ്. കാരണം ഒരു ഗൈഡ് അവരെ എപ്പോഴും എന്തായിരിക്കും? കൂറുള്ളവരായിരിക്കും. തൻ്റെ രാജ്യത്തോടെ, തൻ്റെ പ്രജകളോട്, തൻ്റെ അച്ഛനോട്, അമ്മയോട്, തൻ്റെ സഹോദരിയോട്, എല്ലാവരോടും നമ്മൾ കടപ്പെട്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഡ്യൂട്ടികളുണ്ട്. മറ്റ് കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഗൈഡിനെ നോക്കുന്നത്, ഒരു ഗൈഡ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മറ്റുള്ളവർ നോക്കിക്കാണും. ഒരു ഗൈഡിൻ്റെ അടുത്ത് തെറ്റ് വന്നു കഴിഞ്ഞാൽ ആ പ്രസ്ഥാന ഗൈഡിന്റെ ഈ പ്രസ്ഥാനം ഇവിടെ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി.
സിന്ധു ടീച്ചറാണ്. സിന്ധു ടീച്ചർ MES സ്കൂളിലെ ടീച്ചറാണ്, വർക്ക് എക്സ്പീരിയൻസ് ടീച്ചറാണ്. വർക്ക് എക്സ്പീരിയൻസ് ടീച്ചറിന് മാത്രം പറഞ്ഞാൽ പോരാ, മണ്ണാർക്കാട് സബ് ജില്ലയിൽ വർക്ക് എക്സ്പീരിയൻസിൻ്റെ നെടുന്തൂണാണ് ടീച്ചർ. ഇതിൻ്റെ ഡിസ്ട്രിക്ട് ഓർഗനൈസിംഗ് കമ്മീഷണർ ഗൈഡ് എന്ന് പറയുന്ന പൊസിഷനിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ കുട്ടികൾക്ക് അവരുടെ വളർച്ചയിൽ ധാരാളം കാര്യങ്ങൾ ചെയ്തു.
സത്യം പറഞ്ഞപ്പോൾ ഗൈഡിനെ പറ്റിയും സ്കൗട്ടിനെ പറ്റിയും ഒന്നും പറയണ്ടെന്നായി. കാരണം എല്ലാവരും അതറിയുന്നവരായതുകൊണ്ട് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ അവർ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ സ്കൂളിലെ ഒരു ഗൈഡ് യൂണിറ്റ് തുടങ്ങണമെന്നുള്ളത് റീന ടീച്ചർ ട്രെയിനിങ്ങിന് വന്നപ്പോൾ മുതൽ ഇങ്ങനെ പറയുന്നതാണ്, ടീച്ചറെ ഉദ്ഘാടനം എന്നാണ്, നാളെയാണ്, മറ്റന്നാൾ, അങ്ങനെ ഒരു പറച്ചിലുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും നമുക്ക് ഈ ഒരു മുഹൂർത്തത്തിൽ ഈ ഒരു ഗൈഡ് യൂണിറ്റ് ഇവിടെ തുടങ്ങാനും ഗൈഡ് കമ്പനിയായി ഇത് നന്നായിട്ട് വളർന്നു പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം ഒരു ഗൈഡ് എന്താവണം, ഒരു സ്കൗട്ട് എന്താവണം എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. മറ്റു കുട്ടികളെ, ഈ സ്കൂളിൽ എത്ര കുട്ടികളുണ്ടോ ആ കുട്ടികളിൽ നിന്നും ഒരു 16 കുട്ടിയെ ടീച്ചർ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമുള്ള കുട്ടികളെ ആയിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ആ കുട്ടിയിൽ അർപ്പണബോധം ഉണ്ടാവണം, ദിശയുണ്ടാവണം, ഏത് ദിശയിലേക്ക് പോകണം എന്നുള്ളത് ഉണ്ടാവണം, നല്ലൊരു ഗുഡ് ടേൺ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം. ഇതെല്ലാം തികഞ്ഞ് മറ്റുള്ളവരെ ബഹുമാനിക്കാൻ അറിയണം, മറ്റുള്ള കുട്ടികളെ കൂടെ കൂട്ടാൻ അറിയണം, അവരെ സഹകരിക്കാൻ അറിയണം. എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന നല്ല കുട്ടികളായിട്ട് വളരാൻ നിങ്ങൾക്ക് സാധിക്കണം. ഒരു ഗൈഡ് യൂണിറ്റ് നടന്നു പോകണമെങ്കിൽ, അതായത് അതിന്റെ ചലനം അങ്ങോളം എത്തണമെങ്കിൽ ഒരു ഗൈഡ് ക്യാപ്റ്റൻ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ഗൈഡ് കമ്പനിയിലെ എല്ലാ അംഗങ്ങളും കുട്ടികളാണ് ഇതിന്റെ നെടുന്തൂൺ. ക്ലാപ്സ് ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 2 1 2 3 എന്നടിക്കണം. അതാണ് സ്കൗട്ടിന്റെയും ഗൈഡിന്റെയും ക്ലാപ്സ്. റെഡിയല്ലേ? ഏ? മൂന്ന് പ്രാവശ്യം നമ്മൾ ക്ലാപ്സ് കൊടുക്കുള്ളൂ. ക്ലാപ്സ് ഗോ എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രാവശ്യം ക്ലാപ്സ് ഗോ. മൂന്നാമത് കഴിഞ്ഞ് കൊട്ടുമ്പോഴാണ് അതിലൊരു അപസ്വരം ഉണ്ടാവുക. അപ്പൊ മൂന്ന് പ്രാവശ്യം കൊട്ടിയാൽ മതി. ഒരു യൂണിറ്റിൽ ഏറ്റവും ആദ്യം ക്ലാപ്സ് പഠിച്ചിരിക്കണം. ഈ ക്ലാപ്സ് നമ്മൾ സ്കൂളിൽ മൊത്തം പഠിപ്പിക്കണ ഏറ്റവും നല്ല കാര്യമാണ്. ടീച്ചർക്ക് അഭിമാനിക്കാം, ഭീമനാട് സ്കൂളിലെ ആദ്യത്തെ ഗൈഡ് യൂണിറ്റ് തുടങ്ങി എന്നുള്ള ചാരിതാർത്ഥ്യം ടീച്ചർക്ക് ഉണ്ടാവും. ടീച്ചർ ഉള്ളിടത്തോളം കാലം എന്നല്ല, ഈ സ്കൂൾ ഉള്ളിടത്തോളം കാലം, എത്ര കാലമുണ്ടോ അത്രയും കാലം ടീച്ചറുടെ പേരിലായിരിക്കും ഈ സ്കൂളിലെ യൂണിറ്റ് പ്രവർത്തിക്കുക. അത് ടീച്ചർക്ക് അഭിമാനിക്കാം. ഈ സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു ബുൾബുളും അതുപോലെ ഒരു കബും സ്റ്റാർട്ട് ചെയ്യണം. അതായത് ബുൾബുളും കബും തുടങ്ങുക പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്കാണ്. അവർക്ക് അവിടെ പഠിക്കാനൊന്നുമില്ല. അവരുടെ മോട്ടോ തന്നെ സ്മൈൽ എന്നാണ്, ചിരിക്കുക എന്നുള്ളതാണ് അവരുടെ മോട്ടോ. സ്കൗട്ട് ഗൈഡിനൊക്കെ ബി പ്രിപ്പയർഡ്, ഞങ്ങൾ എന്തിനും തയ്യാറാണ്.
ഞാനും പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾ ഒന്നിച്ച് പിന്നെ ട്രെയിനിങ് ഒരു സമയത്തല്ല തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഒരേ കാലഘട്ടത്തിൽ പ്രവർത്തിച്ച ആളുകളാണ്. അദ്ദേഹം മണ്ണാർക്കാട് ലോക്കൽ അസോസിയേഷന്റെ ട്രഷറർ സ്ഥാനമാണ് വഹിക്കുന്നത്.
അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി, സംസാരിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ടീച്ചർ, നിങ്ങളെ സ്കൗട്ട് മാഷ് ഫസീ മാഷ്, റീന ടീച്ചർ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ഈ സംഘടനയിൽ ആദ്യമായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്താ അനുഭവപ്പെട്ടത്? എല്ലാ കുട്ടികളും വീട്ടിൽ പോയി, ഞങ്ങളവിടെ ഇരുത്തി അല്ലേ? തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. ആ, അങ്ങനെ തോന്നാൻ പാടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു സംഘടനയിലേക്കാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എന്ന് എല്ലാവരും സൂചിപ്പിച്ചു. ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാവരും സ്കൗട്ടിങ്ങിനെ കുറിച്ച് അറിഞ്ഞവരും ഇത് പഠിപ്പിച്ച ആൾക്കാരുമാണ്. ഇത് നിങ്ങൾ എന്താണ്, മാർഗം അറിഞ്ഞിരിക്കണം, അതെന്ത് ചെയ്യണം, കാണിച്ചു കൊടുക്കണം. ആ മാർഗത്തിലൂടെ തന്നെ നമ്മൾ നടക്കുവാണ്. അത് നേരായ മാർഗം കേട്ടോ. നിങ്ങൾ അതിലെ പോയിക്കോളി, ഞാൻ അതിലെ പോവുകയാണെന്ന് പറയാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആ മാർഗത്തിലൂടെ തന്നെ നടന്നു പോകണം. അതായിരിക്കണം സ്കൗട്ട്, അതായിരിക്കണം ലീഡർമാർ. അപ്പൊ എല്ലാവരും ലീഡർമാരാണ്, ആരും സങ്കടപ്പെടേണ്ട. നമ്മൾ എന്ത് ചെയ്യുന്നറിയാം? നമ്മുടെ സ്കൂളിൽ ഓരോരുത്തരെ പിന്നെ ഇന്റർവെൽ സമയമായാലും മറ്റുള്ള സമയത്തും ഓരോ ഡ്യൂട്ടികൾ ഏൽപ്പിക്കാറുണ്ട്. ഈ ഡ്യൂട്ടികൾ വളരെ വൃത്തിയായി കൈകാര്യം ചെയ്യുന്നത് അവിടുത്തെ സ്കൗട്ട് കുട്ടീകരിക്കുന്ന ഒരു ക്യാരക്ടർ നമ്മളടുത്ത് ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ ഈ സ്കൗട്ടിങ്ങിൽ ചേരുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. നമ്മളൊരു പാട്ട് പാടിയല്ലോ, അല്ലേ? പാട്ട് പാടാം. ഹിന്ദി ആയിക്കോട്ടെ. ഹം ജൈസെ ചൽത്തേ ഹൈ. പാടി. ഉറക്കെ ഉറക്കെ, ഒന്നും കിട്ടിയിട്ടില്ല തോന്നുന്നു. ഹം ജൈസെ ചൽത്തേ ഹൈ തും ഭി ചലോ നാ. ഹം ജൈസെ ചൽത്തേ ഹൈ തും ഭി ചലോ നാ. ഹം ജൈസെ രഹ്തേ ഹൈ തും ഭി രഹോ നാ. എന്തിപ്പോ നമ്മൾ പാടി? ഹം ജൈസെ ചൽത്തേ ഹൈ തും ഭി ചലോ നാ. ഞങ്ങൾ നടക്കുന്ന അതേപോലെ നിങ്ങൾ നടക്കും. ബാക്കിലുള്ള ആൾക്കാരോട്.
പ്രധാനപ്പെട്ട ക്ലബ്ബായിട്ട് സ്കൗട്ട് ആൻഡ് ഗൈഡ് മാറുമെന്നതിന് സംശയമില്ല. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അക്കാദമിക പ്രവർത്തനങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടാണ് നടത്താറ്, നിങ്ങൾക്കറിയാം. സ്കൗട്ടിന്റെ പ്രവർത്തനം അങ്ങനെ തന്നെയാണ്. അക്കാദമിക പ്രവർത്തനങ്ങളുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് സ്കൗട്ടിന്റെ പ്രവർത്തനങ്ങൾ നടക്കുക. അപ്പോ അതിന് നമുക്ക് കഴിയും.
നമ്മുടെ ഹെഡ് മാസ്റ്റർ മുഹമ്മദ് മാഷ് പ്രസംഗിച്ചപ്പോൾ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടവരാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യത്തിൽ സ്കൗട്ടിലോ ഗൈഡിലോ പ്രവർത്തിക്കാത്തതുകൊണ്ട് അവിടെ ഇരിക്കുന്നതിലൊരു സമാധാനം കണ്ടിരുന്നു.
വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന വിശിഷ്ട അതിഥികൾ ഉൾപ്പെടെ ഉള്ള എല്ലാവർക്കും നമസ്കാരം. മക്കളെ, നിങ്ങൾ എന്തിനാ അവിടെ ഇരിക്കണം? ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിയിരുന്നു, എന്തിനാ നിങ്ങൾ ഇരിക്കണം?
എന്താ ഈ കൂടിയിരിപ്പിന്റെ ഉദ്ദേശം എന്താ? എന്തിന്? ഗൈഡിന്റെ ഭാഗമാകാനാണോ? ആ ഒരു ഉറച്ച വിശ്വാസവും ആ ഒരു തീരുമാനവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. എൻ്റെ വീട്ടില് ഒരു സ്കൗട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയുണ്ട്, അതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഒരു മാതൃകയായിരിക്കണം. എങ്ങനെയെന്നറിയോ? നമുക്കൊരു ചിട്ടയാണ്. ആരൊക്കെ രാവിലെ 7 മണിക്ക് എഴുന്നേൽക്കുന്ന ആളുകളാരൊക്കെ? ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല, പോവാണ്. 7 മണിക്ക് സത്യം പറഞ്ഞാൽ മതി കേട്ടോ, സത്യം. ഇത്തരം നല്ല സന്ദേശങ്ങൾ എല്ലാ വിദ്യാലയങ്ങൾക്കും അതുപോലെ എല്ലാ രക്ഷിതാക്കൾക്കും നൽകാൻ ഭീമനാട് സ്കൂളിന് ഇനിയും സാധിക്കട്ടെ. ഈ യൂണിറ്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. Thank you.
Hi, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഇപ്പോൾ ഗൈഡിൽ ചേർന്ന പുതിയ കുട്ടികളായിരിക്കും അല്ലേ? ഇത് സിന്ധു ടീച്ചർ എൻ്റെ DO, ഞങ്ങളുടെ ടീച്ചറാണ്. ടീച്ചറുടെ നേതൃത്വത്തിലാണ് ഞാനിവിടെ രാജ്യ പുരസ്കാരം എഴുതിയിരുന്നത്. ടീച്ചർ DOC, Mannarkkad ജില്ലയിലെ DOC ആണ്. അപ്പോൾ നിങ്ങൾ ഇനി എഴുതുന്ന എല്ലാ പരീക്ഷയുടെ നേതൃത്വം ടീച്ചറുടെ കീഴിലായിരിക്കും. നിങ്ങളുടെ റെക്കോർഡ് വെരിഫിക്കേഷനും എല്ലാം നോക്കുന്ന ടീച്ചറായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സ്കൗട്ട് ആൻഡ് ഗൈഡിൽ നന്നായി നിലനിൽക്കാൻ സാധിക്കട്ടെ എന്ന് നിർത്തുന്നു.
ഭീമനാട് ഗവൺമെന്റ് UP സ്കൂളിന്റെ ചരിത്രത്തിലെ ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമായിട്ടാണ് ഇന്ന് അടയാളപ്പെടുത്തുന്നത്, അല്ലേ? എന്താണ് ഇന്നത്തെ പ്രത്യേകത പറഞ്ഞത്? നമ്മുടെ ഗസ്റ്റൊക്കെ എത്തിയിരിക്കുന്നത് നമ്മുടെ ഗൈഡ് യൂണിറ്റിന്റെ ഉദ്ഘാടനത്തിനാണ്. 118 വർഷത്തെ പാരമ്പര്യം നമ്മൾ എടുത്തു പറയുമ്പോൾ ആ ഒരു ഇത്രയും വർഷത്തെ ചരിത്രത്തിൽ ഈ ദിവസം നമ്മുടെ സ്കൂളിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുകയാണ്. ആദ്യമായിട്ട് വിദ്യാലയത്തിന് ഒരു ഗൈഡ് യൂണിറ്റ്, സ്വന്തമായിട്ടൊരു ഗൈഡ് യൂണിറ്റ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം രേഖപ്പെടുത്തപ്പെടുകയാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ NCC candidate ആയിരുന്നു. എനിക്ക് പൊതുവെ യൂണിഫോംഡ് ആയിട്ടുള്ള ജോലിയോട് ഇപ്പോഴും എപ്പോഴും ഉള്ളിലൊരു ഭയങ്കര ഇഷ്ടമുണ്ട്. പോലീസുകാരെ യൂണിഫോമിൽ കാണുമ്പോൾ, നിങ്ങൾ സ്കൂളിലാകുമ്പോൾ കുട്ടികളെ JRC കുട്ടികളെ കാണുമ്പോൾ, സ്കൗട്ട്, ഗൈഡ്, ആ ഒരു യൂണിഫോംഡ് ആയിട്ടുള്ള ഒരു കുട്ടീനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഒരാളെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ആരാധനയൊക്കെ തോന്നാറുണ്ട്. ആ ഒരു ആരാധനയോടുകൂടി തന്നെയാണ് ഞങ്ങൾ അധ്യാപകരാണെങ്കിലും നിങ്ങളെ ഓരോരുത്തരെയും നോക്കി
നമ്മുടെ സ്കൂളിലെ ഗൈഡ് കമ്പനിക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഞാനും ചെറുപ്പത്തിൽ UP സ്കൂളിൽ പഠിക്കുമ്പോഴാണ് തിരുവിഴാംകുന്ന് UP സ്കൂളിലെ ജയചന്ദ്രൻ മാഷായിരുന്നു എൻ്റെ സ്കൗട്ട് അധ്യാപകൻ. അതിലൂടെ പ്രഥമ സോപാനം, ദ്വിതീയ സോപാനം എഴുതി.
ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ PTA president Abdul Azeez മാസ്റ്ററാണ്. അദ്ദേഹത്തിന് ഈ സ്കൗട്ടിന്റെ പേരിലും ഗൈഡിന്റെ പേരിലും വിദ്യാലയത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. സിന്ധു ടീച്ചർക്കുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരതിഥിയായി നമ്മോടൊപ്പം എത്തിയത് നമ്മുടെ LA ട്രഷററായിട്ടുള്ള അബ്ദുൽ കരീം മാസ്റ്ററാണ്. അദ്ദേഹത്തിനുമുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ഉദ്ഘാടന സദസ്സിന് ആശംസകൾ അറിയിച്ച അധ്യാപകർ, രക്ഷിതാക്കൾ, മറ്റു എൻ്റെ കുട്ടികൾ, ഈ പരിപാടിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ കൂടെ നിന്ന രക്ഷിതാക്കൾ, എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.